എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്നിതാ നാടൻ അച്ചിമിനാസ് പ്ലാന്റിൻ്റെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കൊരു എട്ട് കളറിൻ്റെ കോംബോയാണ് വരുന്നത്. എട്ട് കളറിന് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു പ്ലാന്റിന് അൻപത് രൂപ വെച്ച് നമുക്ക് എട്ട് പ്ലാന്റിന് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മളിതിൽ കാണിക്കുന്നതിൽ ഏതെങ്കിലും എട്ട് പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം നിലവിൽ നമ്മുടെ പ്ലാന്റുകളിൽ പൂക്കളായി വരുന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ എട്ട് അങ്ങനെ എട്ടിൽ കൂടുതൽ കളേഴ്സ് അവൈലബിൾ ആണ്. കളേഴ്സെല്ലാം നമ്മൾ നേരത്തെ തന്നെ കഴിഞ്ഞ കൊല്ലം തന്നെ തിരിച്ച് തിരിച്ചാണ് നട്ടേക്കുന്നത്. പക്ഷേ നമുക്കത് ഇപ്പോൾ പറിച്ച് എടുക്കുമ്പോൾ പൂക്കൾ നിലവിലില്ലാത്തതുകൊണ്ട് കളറ് ഇന്ന കളറ് എന്ന് പറഞ്ഞ് തരാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് എട്ട് കളറ് തന്നെയായിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ കളർ അറിഞ്ഞ് വാങ്ങേണ്ടവർ കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് അയച്ച് പ്രീ ബുക്കിംഗ് ചെയ്ത് വെക്കുക കേട്ടോ. ഈ കാണുന്ന കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. ഇതൊന്നും ഹൈബ്രിഡ് അല്ല, നാടൻ വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടിയിൽ ബൾബുണ്ടാകും. അപ്പോൾ അത് ഈ ഒരു പൂ കഴിഞ്ഞ് കഴിയുമ്പം അതവിടെ കിടന്നോളും. അത് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കത് ഇഷ്ടം പോലെ പിടിച്ച് കിട്ടും കേട്ടോ. ഒരു മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ബൾബെല്ലാം കിളുത്ത് വരും. അങ്ങനെ നിറയെ പൂക്കൾ ഇതാ കിട്ടും. ഇതുപോലെ ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ തൈകളൊക്കെ ഒരു പോട്ടിൽ തന്നെ അങ്ങ് നട്ട് വയ്ക്കുക. അപ്പോൾ ഇതുപോലെ നല്ല ഇങ്ങനെ നല്ല കൊല കുത്തി ഇപ്പോൾ ഹാങ് ചെയ്ത് ഇടണമെങ്കിൽ നമ്മുടെ പെറ്റൂണിയ വേണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഹാങ്ങിങ് ആയിട്ടുള്ള ഏതെങ്കിലും പ്ലാന്റ് വേണമെന്നില്ല. നമ്മൾ ഏത് പ്ലാന്റ് എന്നുള്ളതിലല്ല, നമ്മൾ ഏത് പ്ലാന്റായാലും എങ്ങനെ സെറ്റ് ചെയ്യുന്നുള്ളതിലേ കാര്യമുള്ളൂ കേട്ടോ. അപ്പം അടുത്ത് നമുക്ക് ദാ നമ്മുടെ ഡെയ്സിയുടെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. നമ്മളിതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഡെയ്സിയുടെയൊക്കെ ഇത്രയും കളേഴ്സ് ഒരു വീഡിയോയിൽ നമുക്കിത് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ശരിക്കും എല്ലാം കൊണ്ടും ഇതൊരു super sale വീഡിയോ തന്നെയാണ്. ഇതുപോലെ കൊല കുത്തി അങ്ങ് പൂവുണ്ടായി നിൽക്കുന്ന കണ്ടാൽ തന്നെ വേറെ ഒരു പ്ലാന്റും വേണ്ടല്ലോ. ശരിക്കും ഇതിൻ്റെ ഒരു മൂന്നാല് കളറുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പൂന്തോട്ടം പൂക്കൾ കൊണ്ട് തന്നെ നിറയ്ക്കാം. അപ്പോൾ ഈ കാണുന്ന എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെ ഓരോ പ്ലാന്റിന് എഴുപത് രൂപയാണ്. ഇനി നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ കുറച്ച് കളേഴ്സിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. മൂന്ന് കട്ടിങ്ങിനാണ് നമുക്ക് ഇരുപത് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. ഒരു കളറിൻ്റെ തന്നെ മൂന്ന് കട്ടിങ് ഉണ്ടാകും. അപ്പോൾ ആ ഒരു കളറിന് ഇരുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പം അതും നമ്മളിതാ ഈ കൂടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് റോസിൻ്റെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. നൂറ് രൂപയാണ് കേട്ടോ റോസ് പ്ലാന്റിൻ്റെ റേറ്റ്. ഈ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിലൊന്നിൻ്റെ പ്ലാന്റ് സൈസ് കാണിച്ചിട്ടില്ല. അപ്പോൾ പ്ലാന്റ് സൈസ് അതിന് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് മെസ്സേജ് വന്നാൽ മതി കേട്ടോ. പ്ലാന്റ് സൈസ് നമ്മളിട്ട് തരുന്നതായിരിക്കും. അതിലെല്ലാ പ്ലാന്റിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. എന്തായാലും നമ്മുടെ വീട്ടിൽ ഉണ്ടായിരിക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ദാ ഈ പ്ലാന്റ്. കാരണം ആ ഒരു ടൈം ആകുമ്പോൾ ഇത് പൂക്കുന്ന ഒരു സമയം ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ഇല കാണാതെ പോലെ പൂക്കൾ ആ ഒരു രീതിയിൽ പൂവുണ്ടാകും കേട്ടോ. നമ്മൾ ഈ കൊല്ലം നട്ടാൽ അടുത്ത കൊല്ലം ആകുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും പൂവുണ്ടാകും. പെട്ടെന്ന് തന്നെ വളർന്നൊക്കെ വരും കേട്ടോ. ഇതിൻ്റെ നമുക്ക് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. എഴുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില സമയത്തൊക്കെ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കാത്ത മനുഷ്യ സഹജമല്ലേ, നമ്മൾ മറന്നു പോകും. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ മനഃപൂർവ്വം ഒന്നും ആരുടെയും നമ്പറൊന്നും കൊടുക്കാതെ ഇരിക്കുന്നതൊന്നുമല്ല. അത് നമ്മൾ ചിലപ്പോൾ ആരെങ്കിലും കമൻറ്റ് വന്നു കഴിയുമ്പോഴോ മെസ്സേജ് വന്നു കഴിയുമ്പോഴായിരിക്കും ഞാൻ ശ്രദ്ധിക്കുന്നത്. പിന്നെ അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരിക്കലും പോസിബിൾ അല്ല. കാരണം എൻ്റെ കയ്യിൽ നിങ്ങൾ തന്ന ഇമേജുകളെല്ലാം എൻ്റെ കയ്യിൽ ഡിലീറ്റ് ആയിട്ടുണ്ടായിരിക്കും അപ്പോഴത്തേക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കാനവാഴയുടെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. നമ്മളിതിൽ കുറച്ചധികം കളേഴ്സ് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൽ പലതും പല സൈസാണ് നമുക്ക് പ്ലാന്റ് വരുന്നത്. അതുപോലെ തന്നെ പല കളേഴ്സിനും പല റേറ്റാണ് വരുന്നത്. ഇപ്പോൾ നമ്മളിതിലിപ്പോൾ ഏറ്റവും കുറഞ്ഞ റേറ്റിലുള്ള ഇപ്പോൾ ഒരു എക്സാമ്പിൾ മാത്രമാണ് ഒരു അമ്പത് രൂപയുടെ പ്ലാന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അമ്പത് രൂപയുടെ ഒരു പ്ലാന്റ് മാത്രമായിരിക്കും ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കാനവാഴയുടെ റേറ്റ് നമ്മൾ പറയാത്തത്. അപ്പോൾ ഈ കാനവാഴയുടെ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് വന്നാൽ മതി. അപ്പോൾ ചേച്ചി പ്രൈസിൻ്റെ കാര്യവും പ്ലാന്റ് സൈസും ഇട്ട് തരുന്നതാണേ.